ചില അമ്മമാര് പറയുന്നത് കേൾക്കാറുണ്ട്, നമുക്ക് പറ്റിയതൊന്നും അല്ല അതൊന്നും, നമുക്ക് പറ്റിയ കാര്യമേ അല്ല അതൊന്നും. ആര് പറഞ്ഞു? ആരാണ് ബൗണ്ടറി നിശ്ചയിച്ചത്? എനിക്ക് വേണ്ടത് എന്താണെന്ന് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതിനുവേണ്ടി എത്ര പ്രയത്നിക്കണോ അത് പ്രയത്നിക്കാനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്ക് തന്നെയാ. ഒരു മറയിട്ടുകൊണ്ട് ഇതിനപ്പുറം നീ കടന്നു പോകരുത് എന്ന് മക്കളോട് പറയരുത്. അവർക്ക് വിശാലമായ ആകാശമുണ്ട് അവരുടെ മുമ്പിൽ. അവരുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ നിങ്ങൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആ കുട്ടിക്കത് കാണാനുള്ള ശക്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ അമ്മമാര് ചെയ്യേണ്ടത്. അച്ഛന്മാരും മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടെങ്കിൽ അവരും, ഒരു കുടുംബം മൊത്തത്തിൽ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക.